കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
സ്വകാര്യ ബസ് കാറിലിടിച്ച് അഞ്ച് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വൈകുന്നേരം ആറു മണിയോടെയാണ് അപകടം. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് മമ്പാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന്റെ പിറകിലിടിച്ചത്. ഇതേ തുടർന്ന് കാർ മുന്നിൽ പോവുകയായിരുന്ന കാറിലിടിച്ചു. ഈ കാറിടിച്ച് മുന്നിൽ പോവുകയായിരുന്ന രണ്ട് കാറുകളും വാനും അപകടത്തിൽപ്പെടുകയായിരുന്നു. ബസിന്റെ മുൻഭാഗവും കാറുകളുടെ പിൻഭാഗങ്ങളുമാണ് തകർന്നത്. അഞ്ച് വാഹനങ്ങളിലും നിറയെ യാത്രക്കാരുണ്ടായിരുന്നെങ്കിലും ഭാഗ്യം കൊണ്ട് മൂന്ന് യാത്രക്കാർക്ക് നിസ്സാര പരിക്ക് മാത്രമാണ് ഉണ്ടായത്. മരം വെട്ടിച്ചാൽ സ്വദേശികളായ ഇവർക്ക് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി. നിലമ്പൂർ ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ നടക്കുന്ന വേദിക്ക് സമീപമാണ് അപകടം. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ബസ് ഉൾപ്പെടെ റോഡ് അരികിലേക്ക് മാറ്റി ഗതാഗത തടസ്സം നീക്കി. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.